സംസ്ഥാന പോലീസ് മേധാവി ദർവേഷ് സാഹിബിനും ഭാര്യയ്ക്കുമെതിരെ തിരുവനന്തപുരം സ്വദേശിയായ ഒരു സാധാരണക്കാരനൊരു കേസ് കൊടുത്തിരിക്കുകയാണ്. അത് കോടതിയിലാണ് നൽകിയേക്കുന്നത്. ഉമർ ഷെരീഫ് എന്ന് പറയുന്ന ആളാണ്. അതായത് DGPയുടെ കയ്യിൽ നിന്ന് വസ്തു വാങ്ങി പൂർണ്ണമായിട്ടും രജിസ്ട്രേഷൻ നടപടികൾ നടന്നില്ല. അത് സംബന്ധിച്ചാണ് കേസ് വന്നേക്കുന്നത്. എന്താണ് അതിൻ്റെ വാസ്തവം എന്നൊക്കെ വ്യക്തമായി വരുന്നുണ്ടോ?
ദർവേഷ് സാബ് അന്തസ്സായിട്ട് രാജിവെക്കണം, ഇമ്മീഡിയറ്റ്. ഈ സംസ്ഥാന പോലീസ് മേധാവിയാണ് അദ്ദേഹം.
സംസ്ഥാന പോലീസ് മേധാവിയാ.
എക്സ്റ്റൻഷനിലാണ്, അദ്ദേഹത്തിൻ്റെ സർവീസ് കഴിഞ്ഞു. ഒരുപക്ഷെ റിട്ടയർ ആകാനുള്ള പ്രായമായോ എന്നറിയില്ല. എനിവേ, റിട്ടയർ ആയില്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന് സകല ആനുകൂല്യവും വാങ്ങിച്ച് യാതൊരു നഷ്ടവുമില്ലാതെ ഇറങ്ങിപ്പോകാനുള്ള സമയമായിട്ടുണ്ട്. അദ്ദേഹം ഈ ധാർമ്മികത എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് പൊളിറ്റീഷ്യൻസിന് തോന്നിയാസമായിട്ട് കളിക്കാം. അവർ ഒരു ദിവസം ഒരു ധാർമ്മികത, അടുത്ത ദിവസം അടുത്ത ധാർമ്മികതയൊക്കെയാണ്. ദർവേഷ് സാഹിബ് നീതിമാനായ ഒരു പോലീസുകാരനായിട്ട് അറിയപ്പെട്ടു. ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഷർട്ടിൽ ഒരു മഷിത്തുള്ളി വീഴുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്തുമായിക്കോട്ടെ, അദ്ദേഹം മാന്യമായിട്ട് ഇമ്മീഡിയറ്റ് രാജിവെക്കുക. അദ്ദേഹത്തിന് എന്നിട്ട് പത്രസമ്മേളനം വിളിച്ചിട്ട് അദ്ദേഹത്തിന് പറയാം, ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, ബട്ട് ഇങ്ങനൊരു ആരോപണം വന്ന സ്ഥിതിക്ക് അങ്ങനെ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് പോലീസ് ചീഫാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, സോ ഞാനിത് വെച്ചൊഴിയുന്നു. സ്റ്റേറ്റ് പോലീസ് ചീഫാണ് ഇപ്പോൾ KERALA ത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ പദവി. അതുവരെ എനിക്ക് കിട്ടി, അതിൻ്റെ എക്സ്റ്റൻഷനും കിട്ടി. എൻ്റെ സത്യസന്ധതയ്ക്കുള്ള അംഗീകാരമായിരുന്നു ആ എക്സ്റ്റൻഷൻ. ബട്ട് ഇപ്പോൾ ശരി, ഞാനൊരു കേസിൽപ്പെട്ടു, അതൊരു നല്ല കാര്യമല്ല. നോക്കൂ, ഇതിൽ ബാക്കിയൊക്കെ മാറ്റി വയ്ക്കുക, ഭൂമി ഇടപാട് അത് ഇത്. 5 ലക്ഷം രൂപ ക്യാഷ് ഇദ്ദേഹത്തിൻ്റെ ക്യാബിനിൽ കൊണ്ടുപോയി കൊടുത്തു എന്നാണ് പറയുന്നത്. That is a very bad thing, very bad thing.
അതെന്ത്?
കാരണം എന്തുകൊണ്ടാണ് ഈ 5 ലക്ഷം രൂപ വാങ്ങുന്നത്? That is black money. You are taking it as cash because you need cash. Why do you need cash? You are going to do some or it has already been done, ചെയ്തിട്ടുണ്ട്. അത് ചില കാര്യങ്ങളിൽ കാശ് കൊടുക്കുന്നു, ഒന്നും രണ്ടും അല്ല. 100 രൂപ 150 രൂപ ക്യാഷാണെങ്കിലും അല്ല ഓട്ടോറിക്ഷക്കാരന് കൊടുക്കാനാണെന്ന് വിചാരിക്കാം. ഇതങ്ങനെയല്ല. 5 ലക്ഷം രൂപ ക്യാഷ് വാങ്ങിച്ചത് പലവിധ ആവശ്യങ്ങൾക്കായിട്ടാണ്. ഇന്നിപ്പോൾ എല്ലാം ബാങ്ക് വഴി ചെയ്യാവുന്ന ട്രാൻസാക്ഷനേ ഉള്ളൂ. നിങ്ങൾക്ക് അഡ്വാൻസ് തന്നുകൊണ്ടിരുന്ന മനുഷ്യൻ പലതവണ ബാങ്കിലാണ്, നിങ്ങളുടെ ഭാര്യയുടെ ബാങ്കിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരുന്നത്. എന്തിനാണ് ഈ 5 ലക്ഷം രൂപ ക്യാഷ് വാങ്ങിച്ചത്, അതും ക്യാബിനിൽ കൊണ്ടുവരാൻ പറഞ്ഞത്?
അതൊരു ശരിയായ കാര്യമല്ല. മൊത്തത്തിൽ ഈ കേസ് തന്നെ ശരിയല്ല. ഇത് നമുക്ക് ബാധ്യതയുള്ള ഒരു സ്ഥലം, ആ ബാധ്യത മറച്ചു വെച്ചുകൊണ്ട് ഇയാൾക്ക് വിൽക്കാനായിട്ട് കരാർ എഴുതുന്നു. ആ കരാറിൽ അഡ്വാൻസ് വാങ്ങുന്നു. 2 തവണ ഇയാൾ അഡ്വാൻസ് കൊടുക്കുന്നു. മൂന്നാം തവണ ചോദിച്ചപ്പോഴാണ് ഇയാൾക്ക് സംശയം ജനിക്കുകയും ഇയാൾ ഇതിൻ്റെ ഒറിജിനൽ ഡോക്യുമെൻറ്റ് കാണണമെന്ന് പറയും. ഇതൊക്കെ അന്വേഷണം നടക്കുകയും അപ്പോഴാണ് ഈ ഡോക്യുമെൻ്റ് വെച്ച് വേറെ കുറച്ച് പൈസ എടുത്തിട്ടുണ്ട്. ദർവേഷ് സാബ് പറഞ്ഞു, ശരി, ഞാൻ അതുകൊണ്ട് ഞാൻ നിങ്ങളിൽ നിന്നത് മറച്ചു വെച്ചിരിക്കട്ടെ, ഞാൻ ആ പൈസ അടച്ചിട്ട് ഡോക്യുമെൻ്റ് എടുത്ത് നിങ്ങൾക്കിത് വിൽക്കാൻ തയ്യാറാണ്. പക്ഷേ ആ ഡീല് നടന്നില്ല. ഇയാൾ പറഞ്ഞു, ഇനി എനിക്ക് വേണ്ട ആ സാധനം, വിശ്വാസ്യതയില്ല, എന്തു വാങ്ങിക്കോട്ടെ. And he won in the lower court. First കോടതി വിധി അയാൾക്ക് അനുകൂലമായിട്ടും കോടതി ആ വസ്തു അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ശരി, ആ ഒരു സിവിൽ കേസ് എവിടെയെങ്കിലുമൊക്കെ പോയി അവസാനിക്കും. ബട്ട് ഇതിൻ്റെ ഒരു മൊറാലിറ്റിയുടെ പേരിലാണ് ഞാൻ ആവശ്യപ്പെടുന്നത്, ദർവേഷ് സാബ് മാതൃകാപരമായിട്ട് രാജിവെക്കണം. എനിക്ക് വലിയ ബഹുമാനം അദ്ദേഹത്തോടുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കണമെന്ന് ഞാൻ പറയുന്നത്. You must set an example, Darvesh Saheb, please. You must resign, set an example for the police force that integrity is something, impeccable integrity is very much required for the police. And you being the number one in police, you show the example. Plead that you are not, I am not guilty, you can plead that. Probably I know you are not guilty also. But still, ഒരു സംശയത്തിൻ്റെ നിഴൽ വന്നു കഴിഞ്ഞാൽ സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്ന നിലയ്ക്ക് അദ്ദേഹം കസേരയിൽ ഇരുന്നുകൂടാ. എനിക്ക് അദ്ദേഹത്തോട് സ്നേഹവും ബഹുമാനവും വിശ്വാസവും ഉണ്ട്. എന്തെങ്കിലും തട്ടിപ്പ് കാണിച്ചു എന്ന് ഞാൻ ആരോപിക്കുകയല്ല, ഒന്നുമല്ല. But there is a black mark. Immediately he must put in his papers and then prove your integrity elsewhere. അത് പോലീസിന് വലിയൊരു മെസ്സേജായിരിക്കും, പൊളിറ്റീഷ്യൻസിന് വലിയൊരു മെസ്സേജായിരിക്കും. ദർവേഷ് സാഹിബിൻ്റെ സ്റ്റാറ്റസ് വല്ലാതെ വർദ്ധിക്കും സൊസൈറ്റിയിൽ. സത്യസന്ധമായിട്ട് ചെയ്യുക. മറ്റേ ആളിന് ശരി, അയാൾ നിന്ന് അഡ്വാൻസ് വാങ്ങിച്ചു, അത് കൊടുക്കാൻ നിർവാഹമില്ല, അത് തുറന്ന് പറയുക, ഞാൻ അഡ്വാൻസ് വാങ്ങിച്ചു, I used it for some other purpose, ഇപ്പോൾ അയാൾ തിരിച്ചു ചോദിച്ചാൽ എനിക്ക് കൊടുക്കാനില്ല, ആകെ എനിക്ക് ചെയ്യാവുന്നത് ഈ ഭൂമി അയാൾക്ക് തന്നെ വിൽക്കുക. ഉമറിനോട് പറയുക, Umar please, this is what I can do, ഞാനിങ്ങനെ സാമ്പത്തികമായിട്ട് ഇന്ന ഇന്ന രീതിയിലൊക്കെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്, എനിക്കാകെ ചെയ്യാവുന്ന ഈ ഭൂമി നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ്, അഡ്വാൻസ് മറ്റേ എഗ്രിമെൻ്റ് എഴുതിയ സ്ഥിതിക്ക്. നിങ്ങൾക്കിപ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുഴപ്പത്തിലാവും, നിങ്ങളുടെ കയ്യിൽ ലീഗൽ പോയിൻറ്റ്സും ഒക്കെ ഉണ്ട്, you can defeat me very easily, but do you want that, you want to spoil me എന്ന് ചോദിക്കുമ്പോൾ ഉമർ പറയും, അയ്യോ ഒരിക്കലും ഞാനങ്ങനെ വിചാരിച്ചില്ല. Settle it outside the court.
കോടതിയിലൊരു സിവിൽ വ്യവഹാരം ഇങ്ങനെ വെറുതെ നീണ്ടുപോകും, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇതൊക്കെ രണ്ടുപേർക്കും ഞങ്ങളൊരു കോംപ്രമൈസിലെത്തി എന്ന് പറഞ്ഞിട്ട് ഹർജി കൊടുത്തു കഴിഞ്ഞാൽ കോടതി അത് കോംപ്രമൈസിലെത്തിയല്ല, പിന്നെ അങ്ങ് വിടും. സിവിൽ കേസ് വളരെ വേഗം നിങ്ങൾക്ക് കോംപ്രമൈസിലെത്തിച്ച് തീർക്കാം. അങ്ങനെ ദർവേഷ് സാബ് ഒരു മാതൃക കാണിക്കണം. എനിക്ക് വലിയ സങ്കടമുണ്ട് ഈ സമയത്ത് ദർവേഷ് സാബിനെ പോലെ ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനത്തെ ഒരു കുഴപ്പത്തിൽ ചെന്ന് ചാടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് KERALA ത്തിലെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് പറയുകയാണ്, സർ പ്ലീസ് പ്ലീസ് റിസൈൻ, ചോടുതോ. അത് വിട്ടുകഴിഞ്ഞാൽ അതായിരിക്കും അങ്ങ് KERALA ത്തിന് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഉപകാരമെന്ന് ഞാൻ പറയില്ല, മാതൃക അതായിരിക്കും. The whole police force will look to you as ഒരു പ്രകാശ ഗോപുരം പോലെ. ഇങ്ങനത്തെ ഒരു സിവിൽ കേസിൻ്റെ പുറത്ത്, ഈ ഡെർട്ടി കേസോ അങ്ങനെ ഒന്നും അല്ലല്ലോ. അങ്ങനത്തെ കേസുകളാണ് സാധാരണ പോലീസുകാരെ പറ്റി വരാറുള്ളത്. അവർ മയക്കുമരുന്ന് വെച്ചു, അതിൻ്റെ കമ്മീഷൻ മേടിച്ചു, പെണ്ണ് കേസ് ഒതുക്കി, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വരാറ്. ഇതിലൊന്നും അദ്ദേഹം പെട്ടില്ല. ഇതിപ്പോൾ ജെനുവിൻ ഡീലാണ്. മേ ബി പൈസ കൈകാര്യം ചെയ്യുന്നില്ല, എന്തെങ്കിലും ഫാമിലി പ്രശ്നമൊക്കെ ഉണ്ടാവും വീട്ടിൽ. ആർക്കെന്തെല്ലാം സാമ്പത്തിക പ്രശ്നങ്ങൾ വരുന്നു, ദർവേഷ് സാഹിബിനും വന്ന് കാണും, അത് സാരമില്ല. But now since it has become a case and ഈ 5 ലക്ഷം രൂപ ക്യാഷ് ക്യാബിനിൽ കൊണ്ടുവരാൻ പറഞ്ഞു എന്നുള്ളതും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ, in the fitness of things, if I was in the chair of Darvesh Saheb, I would have been resigning today morning.
ഈ നമ്മുടെ നാട്ടിലെ വസ്തുവൊക്കെ മേടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില ബാങ്കിൽ നിന്നൊക്കെ കടമെടുത്ത സംഭവം ഉണ്ടാകും. അപ്പം ഫുൾ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ബാങ്കിലെ കടമൊക്കെ തീർത്ത് നിങ്ങളുടെ പേരിൽ എഴുതി തരാം, ഇത് നമ്മുടെ നാട്ടിൽ പറയുന്ന എന്ന് പറയുന്ന പോലെ ഈ എഗ്രിമെൻ്റ് എഴുതുന്ന സമയത്തും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ ഫുൾ എമൗണ്ട് തന്നു കഴിഞ്ഞാൽ അത് ഞാൻ ബാങ്കിൽ അടച്ചതിന് ശേഷം നിങ്ങളുടെ പേരിൽ എഴുതി തരാം എന്ന് വാക്കാൽ പറഞ്ഞു DGP പറയുന്നുണ്ട്. അപ്പോൾ വാക്കാൽ പറഞ്ഞാണെങ്കിൽ അത് അയാൾക്ക് കേട്ടുകൂടായിരുന്നോ?
അല്ല, വാക്കാൽ പറഞ്ഞതാണെങ്കിൽ അയാൾക്ക് കേൾക്കാമായിരുന്നു. പക്ഷേ അയാൾ പറയുന്നത് ഇത് റിയലൈസ് ആയില്ല ഇതുവരെ, അതുകൊണ്ട് അയാൾക്ക് കോടതിയിൽ പോകേണ്ടി വന്നു എന്നാണ്. കോടതിയിൽ അയാൾക്ക് ഈ വാക്കാൽ പറഞ്ഞത് ബോധിപ്പിക്കാനും പറ്റില്ല, അതിന് സാക്ഷിയോ സംഗതിയോ ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ല എന്നാണ് ദർവേഷ് സാഹിബ് പറയാൻ പോകുന്നതെങ്കിലോ, ഞാനങ്ങനെ വാക്കൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ പോയിൻ്റ് പോയില്ലേ. അപ്പോൾ വക്കീൽ പറയാം അതുപോലത്തെ ലൂസ് സ്റ്റോക്കൊക്കെ വിടുക, ക്ലിയർ കേസുണ്ട് നമുക്ക്, ആ ക്ലിയർ കേസ് നമുക്ക് കോടതിയിൽ പ്രസൻറ്റ് ചെയ്യാം. വാക്കാൽ പറഞ്ഞു, ഫോണിൽ വിളിച്ചു എന്നൊക്കെ പറഞ്ഞു പിന്നെ അത് തെളിയിക്കാനൊന്നും നടക്കുന്ന കേസല്ല. ക്ലിയറായിട്ട് അവർ കോടതിയിൽ പോയി. കോടതിയിൽ പോകുമ്പോൾ നിങ്ങൾ പിന്നെ കോടതിയുടെ രീതിയിലേ വാദിക്കുകയുള്ളൂ.
DGP എന്ന നിലയിൽ നിൽക്കുന്ന, അല്ലെ അതേ പദവിയിൽ നിൽക്കുന്ന ഒരാൾ ഒരു സാധാരണക്കാരനെ ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് പറ്റിക്കുമോ, അല്ലെങ്കിൽ ബാങ്കിൽ ഇങ്ങനെ ഒരു കടമുണ്ടെന്നുള്ളത് മറച്ചു വെച്ചിട്ട് എഗ്രിമെൻ്റ് എഴുതി എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് വിശ്വാസയോഗ്യമല്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങളുള്ള പോലെ തോന്നുമോ?
അല്ല, അതൊക്കെ it's a matter of speculation. നമുക്ക് ഉമർ നുണ പറയുകയാണെന്ന് പറയാം, ദർവേഷ് സാഹിബ് നുണ പറയുകയാണെന്നും പറയാം, ഇല്ലേ? We don't know what happened between them. There was a loss of trust, there was a breach of trust.
അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ബട്ട് ആസ് എ സിറ്റിസൺ എനിക്ക് ആ കേസിൻ്റെ ഡീറ്റെയിൽസിൽ താല്പര്യമില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ റെസിഗ്നേഷനാണ്. That is the great thing which he will be doing as a police officer. ഒരു ടോപ്പ് റാങ്കിങ് പോലീസ് ഓഫീസർ ഇങ്ങനെ സംശയത്തിൻ്റെ നിഴലിൽ പോലും വരാൻ പാടില്ല. That to court ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഒരു എവിഡൻസും ഇല്ലാതെ ലോവർ കോർട്ട് ഇതിങ്ങനെ ചെയ്യില്ല. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കേസ് ഉള്ളത് കൊണ്ടാണ് പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യുന്നത്. അല്ലാതെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ ഗൗരവം ഭീകരമാണെന്ന് കോടതിക്ക് പറയാം. പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അനങ്ങാൻ പറ്റില്ല, ഉമറിനും എടുക്കാൻ പറ്റില്ല, ദർവേസ് സാഹിബിനും എടുക്കാൻ പറ്റില്ല. അത് കോർട്ടിൻ്റെ കയ്യിലാണ് പിന്നെ കോടതി. ഇപ്പോൾ എത്രയോ ഇപ്പോൾ എറണാകുളത്ത് സിറ്റിയിലൊക്കെ കണ്ടിട്ടില്ലേ, ചില പറമ്പുകളൊക്കെ ഇങ്ങനെ കാട് പിടിച്ച ആൾക്കാർ ചവറ് വെക്കുക ഇങ്ങനെ അങ്ങ് കിടക്കുന്ന വർഷം. സംഭവം എന്താ? It is under dispute attached by court. അങ്ങനെ കിടക്കുന്നു, മുന്നോട്ടുമില്ല പുറകോട്ടുമില്ലാതെ. അപ്പോൾ അതുപോലെ കിടന്നു പോകും. സോ ശരി, എന്തുവായിക്കോട്ടെ, ആ കേസ് അവർ അവരുടെ ഇഷ്ടം പോലെ മുന്നോട്ട് പോവുകയോ തീർക്കുകയോ ഒക്കെ ചെയ്യട്ടെ. ദർവേഷ് സാഹിബ് പോലീസിന് കൊടുക്കേണ്ട ഒരു മെസ്സേജുണ്ട്. Through his resignation he should send a strong message that ഇൻറ്റഗ്രിറ്റിയുടെ പുറത്ത് എന്തെങ്കിലും ഒരു കറുത്ത ബ്ലോട്ട് വരികയാണെങ്കിൽ ആ സെക്കൻഡിൽ പോലീസുകാരൻ മാറി നിൽക്കണം, റിസൈൻ ചെയ്യണം. ടോപ്പ് റാങ്കിങ് പോലീസ് ഓഫീസേഴ്സ് ആണെങ്കിൽ they must resign. Lower റാങ്കിൽ അല്ലെങ്കിൽ തന്നെ നിങ്ങൾ സസ്പെൻഡ് ചെയ്യപ്പെടും. ബട്ട് ഇതാണ് ചെയ്യേണ്ടത്. Even Pinarayi Vijayan in the fitness of things Pinarayi Darvesh സാഹിബിനോട് പറയേണ്ടതാണ്, സാഹിബേ ഒരു രാജി എഴുതിത്താം, അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ വകുപ്പനുസരിച്ച് പുള്ളിക്ക് നഷ്ടമൊന്നും വരരുത്, പെൻഷൻ കിട്ടാതെയാവുക അങ്ങനെയൊന്നും ചെയ്യരുത്. അതല്ലാതെ തന്നെ ഡീസൻ്റായിട്ട് സർവീസിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള സർവീസ് ആയി ദർവേഷ് സാഹിബിന്. So he must go, nothing wrong in that. And പോയതിന് ശേഷം you establish that you are not guilty, then people will worship you. ഇങ്ങനെയാണ് സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്ന് പറഞ്ഞാൽ. അത് ചെയ്യണ്ടേ, അതാണ് അതിൻ്റെ ഒരു മാന്യത.
25 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിൽ കൂടെ കൃത്യമായിട്ട് നൽകി. പിന്നീടുള്ള 5 ലക്ഷം രൂപയാണ് ഈ ഓഫീസിൽ കൊണ്ടു കൊടുത്തത്. അപ്പം ടാക്സ് കൊടുക്കാതെ ആ പൈസ മേടിച്ചു, അതാണോ പോലീസ് ചീഫ് ചെയ്ത അങ്ങനെ അത് അങ്ങനെയാണോ കുറ്റപ്പെടുത്തുന്നത്?
എങ്ങനെയാണെങ്കിലും ഞാനത് ആ 5 ലക്ഷം രൂപ വേറെ എവിടെയെങ്കിലും അദ്ദേഹം അഡ്ജസ്റ്റ് ചെയ്തോ ഇൻകം ടാക്സ് റിട്ടേൺസിൽ കാണിച്ചോ ഇതൊന്നും എൻ്റെ വിഷയമല്ല. അത് ശരിയായില്ല. 5 ലക്ഷം രൂപ ക്യാഷ് എന്ന് കേട്ടപ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നി. 5 ലക്ഷം രൂപ അതും ബാങ്കിൽ വാങ്ങിച്ചാൽ പോരെ.
Nothing wrong. And നിങ്ങൾക്ക് ക്യാഷ് വേണം, ഇപ്പം ഗൂഗിൾ പേ വരെ ഉണ്ട്. 200 രൂപ, 300 രൂപ, 20 രൂപ, 10 രൂപ ചായ കുടിച്ചാലും ഗൂഗിൾ പേ ചെയ്യാം. So everything can be done online. So why do you need cash? അവിടെ ഒരു സംശയം വരുന്നില്ല. ഇനി ക്യാഷ് വേണമെങ്കിൽ തന്നെ അയാളോട് ബാങ്കിലിടാൻ പറഞ്ഞിട്ട് നിങ്ങൾ ബാങ്കിൽ നിന്ന് ക്യാഷ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാമല്ലോ. 5 ലക്ഷം രൂപ ക്യാഷ് വിഡ്രോ ചെയ്യാം ബാങ്കിൽ നിന്ന്. ഒന്നും ഒരു 2 മണിക്കൂർ നേരത്തെ മാനേജറെ വിളിച്ച് പറഞ്ഞാൽ മതി, എനിക്കൊരു 5 ലക്ഷം. പലപ്പോഴും 5 ലക്ഷം ഓടിച്ചെന്നാൽ അവരുടെ ക്യാഷ് ഉണ്ടാവില്ല, അവർ ചെസ്റ്റിൽ നിന്ന് എടുത്തുകൊണ്ട് വരണം. അപ്പോൾ അതിനവർക്ക് തലേ ദിവസം ഒന്ന് പറഞ്ഞാൽ മതി, നാളെ രാവിലെ ഒരു 5 ലക്ഷം വേണം കേട്ടോ എന്ന്. ആ ശരി, എടുത്ത് വെച്ചേക്കാമെന്ന് പറയും. 5 ലക്ഷം ക്യാഷ് നിങ്ങൾക്ക് എടുക്കാം. എന്തിനാണ് ഈ അന്യൻ്റെ കയ്യിൽ നിന്ന് ചേംബറിൽ കൊണ്ടുവന്ന്? Should not have been done. അതൊന്നും ചെയ്യരുത്. ശരി, ചെയ്തു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കുന്നില്ല. അദ്ദേഹം എന്തെങ്കിലും കള്ളത്തരം ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബട്ട് ഈ സീസറിൻ്റെ പത്നി പരിശുദ്ധയായിരിക്കണം എന്നൊരു പ്രിൻസിപ്പിളുണ്ടല്ലോ. അത് കെ.എം. മാണിയുടെ കാര്യത്തിൽ ആ ഒരു കമൻറ്റ് ഹൈക്കോടതിയിൽ നിന്ന് വന്നപ്പോഴാണ് കെ.എം. മാണി രാജിവെക്കുന്നത്. ആ കമൻ്റ് അടിച്ചത് നമ്മുടെ ഇദ്ദേഹമാണ്, Justice Kamal Pasha.
ജസ്റ്റ് കമാൽ പാഷ.
Anyway, personalities apart, you see how they behaved. ഹൈക്കോടതി ഒരു കമൻ്റ് അടിച്ചു, കെ.എം. മാണി രാജിവെച്ചു. അത് കെ.എം. മാണി പരിശുദ്ധനല്ല, ഞാൻ കുറ്റക്കാരനാണ്, മിയാ കുൾപ്പ എന്ന് പറഞ്ഞിട്ടല്ല രാജിവെച്ചത്. But in the fitness of things I must resign, so he resign. അതുപോലെ ദർവേഷ് സാഹിബ് പരിശുദ്ധനാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് സമ്മതിക്കാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ബട്ട് ഗിവൺ സിറ്റുവേഷനിൽ Darvesh Saheb should resign immediately. That will be the best signal he will be giving to the society and the police force in particular.
എന്ത് സംഭവിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം.
Yes.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.